ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ അടുത്ത ആഴ്ചത്തിലെ മൊത്തം കഥയാണ് നമ്മൾ ചുരുക്കി പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ പ്രൊമോ വിശേഷമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അടുത്ത ആഴ്ച ഏറെക്കുറെ എന്തൊക്കെ സംഭവവികാസങ്ങളാണ് ആ സീരിയലിൽ സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാതെ തന്നെ കഥയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ടേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യണേ പ്ലീസ്. അപ്പോൾ ഈ ആഴ്ച പ്രധാനമായിട്ട് നടക്കാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതാണ്, സച്ചിയും രേവതിയും മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ്റെ ഉള്ളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പോയതുപോലെ ആയിരിക്കരുത്, അവരിനി തിരിച്ചു വരുമ്പോൾ സന്തോഷത്തോടുകൂടി സ്നേഹത്തോടു കൂടി ഒന്നായിട്ട് വേണം തിരിച്ചു വരാനെന്നാണ് രവീന്ദ്രൻ കരുതിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മുത്തശ്ശിയുടെ വീട്ടിലേക്ക് ഇവർ പോകുന്നതിൻ്റെ ഉദ്ദേശവും രവീന്ദ്രൻ്റെ ഉള്ളിലും മുത്തശ്ശിയുടെ ഉള്ളിലും ഒക്കെ എന്താണ്, ഇവരെ ഒന്നാക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അവർ തിരിച്ചു വരുന്ന സമയത്ത് ഭയങ്കര സ്നേഹത്തിൽ തന്നെയായിരിക്കുള്ളൂ ഇനി തിരിച്ചു വരാം കേട്ടോ. അതായത് ഇനിയുള്ള രേവതിയും സച്ചിയും എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ കീരിയും പാമ്പൊന്നും ആയിരിക്കില്ല. ഒരു ഭയങ്കര സ്നേഹത്തോടു കൂടി ഐക്യതയോടുകൂടി നല്ല ഒരു ഭാര്യയും ഭർത്താവുമായിട്ട് തന്നെയായിരിക്കുള്ളൂ ഇനി തിരിച്ചു വരാനായിട്ട് പോകുന്നത്. ഇനി അടുത്തത് ശ്രുതിയുടെ കാര്യമാണ്. ശ്രുതി വരച്ച വരയിൽ ചന്ദ്രനെ കൊണ്ടുവന്ന് നിർത്തിച്ചിരിക്കുകയാണ് ശ്രുതി. അപ്പോൾ ചന്ദ്രയുടെ വീടിൻ്റെ ആധാരം പണയം വെച്ച് 10 ലക്ഷം രൂപ എടുത്തു കൊടുക്കാൻ പോവുകയാണ് നമ്മുടെ ശ്രുതിക്ക് ചന്ദ്ര. ഈ ചന്ദ്ര ശ്രുതി എന്ന് പറയുന്നത് പഠിച്ച കള്ളിയാണ്. അപ്പോൾ അതിനെ തുടർന്നുള്ള കുറച്ച് വിശേഷങ്ങളും അതുപോലെ തന്നെ അവരുടെ ഇളയ മകൻ വരുന്നുണ്ടല്ലോ പുറത്തുനിന്ന്. അപ്പോൾ ആ പയ്യനും അതുപോലെ തന്നെ മറ്റൊരു പെൺകുട്ടിയുമായിട്ട് ഒരു പ്രണയബന്ധമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളും എല്ലാം കൂടിച്ചേർന്നതാണ് നമ്മുടെ ഇനി വരുന്ന ഈ ആഴ്ചയിലെ എപ്പിസോഡുകൾ കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്ന സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ രവീന്ദ്രൻ തൻ്റെ അമ്മയെ വിളിക്കുകയാണ്. എന്നിട്ട് അമ്മയോട് പറയുകയാണ്, രേവതിയും സച്ചിയും ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അമ്മേ, അവരുടെ കാര്യമൊക്കെ അറിയാലോ, രണ്ടുപേരും തമ്മിൽ യാതൊരു തരത്തിലുള്ള സ്വരച്ചേർച്ചയില്ല, ഇതെനിക്ക് മനസ്സമാധാനക്കേട് സത്യത്തിൽ ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് മുത്തശ്ശി പറയാണ്, നീ ധൈര്യമായിട്ടിരിക്കുക, അവരിങ്ങോട്ടല്ലേ വരുന്നത്, ഇനി തിരിച്ചു വരുമ്പോൾ രണ്ടുപേരും നല്ല ഐക്യത്തോടു കൂടി നല്ല ഭാര്യയും ഭർത്താവുമായിട്ട് തന്നെയായിരിക്കുള്ളൂ തിരിച്ചു വരുന്നത്, നീ അതോർത്തിട്ട് ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല എന്ന് മോനോട് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും രവീന്ദ്രന് മനസ്സിന് ഭയങ്കര സമാധാനം കിട്ടുന്നുണ്ട്. എന്തായാലും എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് തന്നെ അദ്ദേഹം വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതിയും സച്ചിയും കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ രേവതിയുടെ അനിയത്തി വഴി കൂടെ പോകുന്നത് കാണുകയാണ്. വേഗം തന്നെ സച്ചിയോട് പറയാണ്, വേഗം വണ്ടി നിർത്തിയേ നിർത്തിയേ, എനിക്കിതേ അനിയത്തിയോട് സംസാരിക്കണം, എൻ്റെ അനിയത്തി ഇതേ പോകുന്നു എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ വണ്ടി നിർത്തുകയാണ്. വാതിലൊക്കെ തുറന്ന് നമ്മുടെ ഡോറൊക്കെ തുറന്ന് നമ്മുടെ സച്ചി കൊടുക്കുന്നുണ്ട്. അങ്ങനെ രേവതി അതിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ അനിയത്തിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അനിയത്തിയോട് പറയുകയാണ്, മോളെ ചേച്ചി പോവാണ് കേട്ടോ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് അനിയത്തി ചോദിക്കുകയാണ്, ആ ചേച്ചി ഇത്ര പെട്ടെന്ന് റെഡിയായോ, നിങ്ങൾ പോവാൻ ഒരുങ്ങിയല്ലേ, ആ നന്നായി ചേച്ചി, പോയിട്ട് ഹണിമൂണൊക്കെ ആഘോഷിച്ചിട്ട് വരാൻ പറയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, ഹണിമൂണോ ഇയാളുടെ കൂടെ പോകുന്നത് തന്നെ എൻ്റെ ജീവൻ പണയം വെച്ചിട്ടാണ്, ആവശ്യമില്ലാത്തൊക്കെ പറയല്ലേ മോളെ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അതേസമയം തന്നെ രേവതി പറയുന്നുണ്ട്, അമ്മയെ വന്ന് കാണണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ പറ്റിയില്ല മോളെ, പെട്ടെന്നുള്ള തീരുമാനമല്ലേ എന്ന് ചോദിക്കണ്ട. അപ്പോഴത്തേക്ക് അനിയത്തി പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും ഓർത്ത് ചേച്ചി വിഷമിക്കണ്ടെന്ന് പറയാണ്. അങ്ങനെ രേവതിയുടെ തലയിലേക്ക് കുറച്ചുകൂടെ മുല്ലപ്പൂവൊക്കെ അനിയത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനിയത്തിയോട് രേവതി പറയുന്നുണ്ട്, നന്നായിട്ട് പഠിക്കണം, ഉഴപ്പരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശമൊക്കെ കൊടുത്തിട്ടാണ് രേവതി പോവാനായിട്ട് ഒരുങ്ങുന്നത്. അതേസമയം തന്നെ സച്ചിയോട് സച്ചിയുടെ കൂട്ടുകാരൻ പറയുകയാണ്, എടാ നിൻ്റെയും കൂടെ അനിയത്തിയല്ലേടാ അത്, നീയും കൂടെ ചെന്ന് സംസാരിക്കുക. അപ്പോൾ സച്ചി പറയും, ഏയ് അതൊന്നും ശരിയാവുന്നില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, അല്ല നീ അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ രേവതിക്ക് നിന്നോട് ഒരുപാട് സ്നേഹം ഉണ്ടാവും. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, എനിക്ക് അവളുടെ സ്നേഹത്തിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് കൂട്ടുകാരെ ഉന്തിത്തള്ളി വിടുന്നത് കാരണം സച്ചിൻ ചെല്ലുകയാണ്. സച്ചി എന്നിട്ട് ദേവുവിനോട് സംസാരിക്കുക, ദേവു സുഖമല്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ സംസാരിക്കുക. അതേസമയം തന്നെ ദേവു ആണെങ്കിൽ രേവതിയുടെ തലയിൽ കുറച്ച് പൂ വെച്ച് കൊടുത്തു എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ പൈസ കൂടെ സച്ചി കൊടുക്കുകയാണ് ദേവുവിൻ്റെ കയ്യിലേക്ക്. അപ്പോഴത്തേക്കും ദേവു പറയുക, ഇതെന്തിനാ ചേട്ടാ പൈസ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും, അല്ല നീ ചെയ്യുന്നത് ഒരു പൂവിൻ്റെ ബിസിനസ് ആണല്ലോ, പൂ നീ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ പൈസ മേടിക്കില്ലേ, അതുപോലെ തന്നെ തരേണ്ടത് എൻ്റെ കടമയുമാണ്, ആർക്കും ഒരു സേവനവും ബിസിനസ്സിൻ്റെ കാര്യത്തിൽ ചെയ്യരുതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദേവി ചോദിക്കുകയാണ്, അല്ല ഞാൻ ചേച്ചിക്ക് ഒരു ഇച്ചിരി പൂ വെച്ച് കൊടുത്തതിനാണോ ചേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയാണ്, ആർക്കാണെങ്കിലും ബിസിനസ് ബിസിനസ് തന്നെയാണെന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ ദേവി ചോദിക്കുകയാണ്, ചേട്ടൻ എന്നെ വഴിയിൽ വെച്ച് കണ്ടു, ചേട്ടൻ്റെ വണ്ടിയിൽ എന്നെ വീട് വരെ ഡ്രോപ്പ് ചെയ്താൽ ചേട്ടൻ പൈസ മേടിക്കുമെന്ന് ചോദിക്കുകയാണ്. ആ ഡ്രോപ്പ് ചെയ്താൽ ആ പൈസ ഞാൻ മേടിക്കും എന്ന് നമ്മുടെ സച്ചിയും പറയുകയാണ്. കാരണം ആ പൈസ കിട്ടിയിട്ട് വേണമല്ലോ എനിക്ക് CC ഒക്കെ അടക്കാൻ. എന്നാ ഞാൻ പറഞ്ഞത്, ജോലിയുടെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള കോംപ്രമൈസും വിട്ടുവീഴ്ചയുടെ ആവശ്യമൊന്നും ഇല്ലയെന്ന് പറയാണ്. അങ്ങനെ ദേവുവിൻ്റെ കയ്യിൽ നിർബന്ധിച്ച് പൈസ പിടിപ്പിക്കുകയാണ് കേട്ടോ നമ്മുടെ സച്ചി. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഗജാനന്ദൻ എന്ന് പറയുന്ന ആ പലിശക്കാരനുണ്ടല്ലോ, അയാൾ കാണുന്നുണ്ട്. അപ്പോൾ അയാളുടെ ഗുണ്ടകൾ പറയാണ്, നമ്മളിപ്പോൾ ആർക്കും പേടിയില്ല, പേടി വരുത്താൻ വേണ്ടിയിട്ട് ഇവരെ വന്നൊന്ന് മുട്ടിയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും കുറച്ചങ്ങ് കഴിയട്ടെടാ, ഇപ്പോൾ വേണ്ട, നല്ലൊരു സാഹചര്യം കിട്ടും, ആ സമയത്ത് നമുക്ക് ഇവരൊന്ന് മുട്ട എന്ന് ഗജാനന്ദൻ പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതേസമയം അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിനെയും കൂട്ടുകാരത്തിനെയുമാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഒരു കടയൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടൊക്കെ വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ കൂട്ടുകാരി ചോദിക്കുകയാണ്, എടി ഇന്ന് വൈകുന്നേരത്തിൽ അഡ്വാൻസ് കൊടുക്കണമെന്നല്ലേ പറഞ്ഞത്, നിൻ്റെ കയ്യിൽ വല്ല പൈസ ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, എൻ്റെ കയ്യിൽ പൈസയില്ല, പക്ഷെ പൈസ വന്നൊരു വഴി എൻ്റെ കയ്യിലുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതിയുടെ കൂട്ടുകാരി പറയാണ്, അല്ല നിൻ്റെ അമ്മായിയമ്മ ഇപ്പോൾ നിനക്ക് പൈസ കൊണ്ടുത്തരുമെന്നാണോ എന്ന് വിചാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി കൂട്ടുകാരിയോട് പറയണം, നീ ഇത് കണ്ടോയെന്ന് പറഞ്ഞിട്ട് നേരെ നമ്മുടെ ചന്ദ്രനെ വിളിക്കുകയാണ്. ചന്ദ്ര ആകെ ശ്രുതിയുടെ ഫോൺ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ, ശ്രുതിയാണ് വിളിക്കുന്നതെന്ന് കണ്ടപ്പോൾ തന്നെ ചന്ദ്ര ചാടി വീഴുകയാണ് ഫോൺ എടുക്കാനായിട്ട്. അങ്ങനെ ശ്രുതിയോട് സംസാരിക്കുകയാണ് ചന്ദ്ര. അതേസമയം തന്നെ ശ്രുതി ചന്ദ്രയോട് പറയാണ്, അമ്മേ ഞാനൊരു കട കണ്ടു, എനിക്കത് ഇഷ്ടപ്പെട്ടു, അത് കിട്ടണം എന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തിനുള്ള അഡ്വാൻസ് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. എൻ്റെ കയ്യിൽ ഇപ്പോഴാണെങ്കിൽ അഡ്വാൻസ് കൊടുക്കാനായിട്ട് ഒരു രൂപ പോലും ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്യമ്മേ, ഇപ്പോൾ നമ്മുടെ കല്യാണം ഒരു വർഷത്തേക്ക് അങ്ങ് നീട്ടി വെച്ചേക്ക്, അല്ലെങ്കിൽ വേറൊരു ആലോചന വരികയാണെങ്കിൽ സുധീനോട് ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചോളാൻ പറഞ്ഞേക്കെന്ന് പറയാണ്. കാരണം എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് ഒരു വരുമാനമില്ലാത്ത സ്ഥിതിക്ക് ഞാൻ വിവാഹം കഴിക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. ഇനി അങ്ങനെ വരുമാനം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തിനുള്ളിൽ എനിക്കൊരു 10 ലക്ഷം രൂപയെങ്കിലും കിട്ടണം എന്നുള്ള രീതിയിൽ ചന്ദ്രയോട് ശ്രുതി പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം തന്നെ ചന്ദ്ര ശ്രുതിയോട് പറയാണ്, മോളെ നീ ഇതെന്തൊക്കെ വർത്താനം മോള് പറയുന്നത്, ചങ്കത്ത് കൊള്ളണ വർത്താനങ്ങൾ ഇങ്ങനെ പറയല്ലേ മോളെ, നിനക്ക് പൈസയല്ലേ വേണ്ടത്, അതിനൊരു വഴി ഞാൻ കണ്ടിട്ടുണ്ട്. ചന്ദ്രയുടെ ഉള്ളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതിനെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ തൻ്റെ മോന് കോടികളാണല്ലോ ഇങ്ങോട്ട് പോരാൻ പോകുന്നത്. കാരണം ശ്രുതിയുടെ അച്ഛൻ പുറത്തൊക്കെയാണ്, ഭയങ്കര ബിസിനസ്സുകാരനാണെന്നൊക്കെയല്ലേ ശ്രുതി തട്ടി വിട്ടേക്കണേ. ആ ഒരു ഇഷ്ടം കാരണമാണ് ചന്ദ്ര ശ്രുതിനെ മുറുക്കി പിടിച്ചേക്കണത്, അല്ലാണ്ട് ആത്മാർത്ഥത കൊണ്ടിട്ടൊന്നുമല്ല. ചന്ദ്രയും ശ്രുതിയും ഒക്കെ കണക്ക് തന്നെയാണ്. അപ്പോൾ അങ്ങനെ പറയാണ്. അപ്പോൾ എന്തായാലും ശ്രുതി ശരിയെന്നും അപ്പോഴേക്കും ശ്രുതി പറയാണ്, അല്ലമ്മേ നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ പൈസ മേടിച്ചിട്ട് കടയ്ക്ക് അഡ്വാൻസ് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അഭിമാനം അതിനെനിക്ക് സമ്മതിക്കില്ല, അതൊന്നും വേണ്ട, വിവാഹത്തിന് ഞാൻ പിന്മാറുകയാണെന്ന് ഇങ്ങനെ പറയാണ്. അതേസമയം തന്നെ ചന്ദ്ര പിന്നെയും പറയാണ്, മോളെ അങ്ങനെയൊന്നും പറയല്ലേ, മോൾക്ക് വൈകുന്നേരത്തിനുള്ളിൽ അഡ്വാൻസ് കൊടുത്താൽ പോരെ, അതിനുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ട്, എന്തെങ്കിലും ഒരു രീതി ഞാൻ ഇതിൽ പൈസ ഞാൻ ഒപ്പിച്ചോളാം, മോള് അവരോട് കടക്കാരോട് നോ എന്ന് പറയണ്ട, വേണ്ടാന്ന് പറയണ്ട കേട്ടോ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ ചന്ദ്ര ഫോൺ കട്ട് ചെയ്യുകയാണ് കേട്ടോ. അതേസമയം തന്നെ ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുകയാണ്. കാരണം ശ്രുതി എന്താ പിടിച്ച പിടിയിൽ തന്നെ നമ്മുടെ ചന്ദ്ര വന്ന് വീണല്ലോ, അതിൻ്റേതായിട്ടുള്ള ആഹ്ലാദ പ്രകടനങ്ങളെല്ലാം ശ്രുതി കാഴ്ചവെക്കുന്നുണ്ട്. അടുത്ത സീനിൽ ചന്ദ്രനെയാണ് കാണിക്കുന്നത്. ചന്ദ്രയാണെങ്കിൽ പൈസ ഒപ്പിക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ രവീന്ദ്രനെ അറിയാതെ വീടിൻ്റെ പ്രമാണം കൈക്കലാക്കിക്കൊണ്ട് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ, കാണാതെ പുറത്തേക്ക് പോവുക. അതേസമയം തന്നെയാണ് ഇവരുടെ ഇളയ മകൻ ശ്രീകാന്ത് തൻ്റെ പഠനമൊക്കെ കഴിഞ്ഞ് പുറത്തുനിന്ന് വന്നത്. അതേസമയം തന്നെ നമ്മളുടെ ചന്ദ്ര വന്ന് പെടുന്നത് ശ്രീകാന്തിൻ്റെ മുന്നിലാണ്. അപ്പോൾ ചന്ദ്രയോട് ശ്രീകാന്ത് ചോദിക്കുകയാണ്, അല്ല അമ്മ ഇതിപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിനെ കണ്ടതിൽ സന്തോഷമുണ്ട്, പക്ഷെ പരിഭ്രാന്തിയുണ്ട് കേട്ടോ കയ്യിൽ ഈ സാധനം ഇരിക്കണേൻ്റെ. അപ്പോഴത്തേക്കും ഇവർ പരിഭ്രാന്തിപ്പെട്ട് പറയാണ്, അത് പിന്നെ മോനെ അത് നീ വരൂന്നുള്ളത് അറിയാലോ, അപ്പം നിനക്ക് ഇഷ്ടപ്പെട്ട ചിക്കനും മട്ടനും ഒക്കെ മേടിക്കാനായിട്ട് അമ്മ പോകുന്നതാന്ന് പറയണം. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, എന്തിനാ അമ്മ ഏതൊക്കെ മേടിക്കുന്നത്, എനിക്കതൊന്നും വേണ്ട, എനിക്ക് പച്ചക്കറി മതിയെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് എടുത്ത വഴിക്ക് നമ്മുടെ ചന്ദ്ര പറയാണ്, എങ്കിൽ പിന്നെ പച്ചക്കറി മേടിച്ചിട്ട് അമ്മ വരാമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എങ്ങടാ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആധാരം പണയം വെക്കാനായിട്ടൊരു ഫൈനാൻസിങ് സ്ഥാപനത്തിലേക്കാണ്. അപ്പോൾ ഭാമയുമായിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ ഭാമയായിട്ട് പോകുന്ന സമയത്ത് ചന്ദ്ര കാണുന്ന കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ പണം തിരിച്ചു കൊടുക്കാത്തതിൻ്റെ പേരിൽ കെട്ടുതാലി വരെ ഊരി മേടിക്കുന്ന ഒരു സിസ്റ്റമാണ് ആ ഒരു സ്ഥാപനത്തിൽ നടക്കുന്നത്. അത്രയും റഫായിട്ട് പെരുമാറുന്ന ഒരു സ്ഥാപനമാണത്. അപ്പോൾ എന്തായാലും അവിടെ കൊണ്ടുവന്നാണ് നമ്മുടെ ചന്ദ്ര ആധാരം പണയം വെക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ ആ വീട് വരെ പോവോ ഇല്ലയെന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയണം കേട്ടോ. എന്തായാലും ഫൈനാൻസിങ് സ്ഥാപനത്തിൽ ചെന്നിട്ട് ഇവരുടെ പ്രമാണം കൊടുക്കുകയാണ്. അപ്പോൾ പ്രമാണം കണ്ടതും അയാൾക്കറിയാം ഇത് 10-60 ലക്ഷം രൂപയുടെ മുതലുണ്ട്, 10 ലക്ഷം രൂപയുടെ മുതലൊന്നും അല്ല. എന്തായാലും അയാൾ സന്തോഷത്തോടുകൂടി പ്രമാണം സ്വീകരിച്ചിട്ട് ആ 10 ലക്ഷം രൂപ നമ്മുടെ ചന്ദ്രയ്ക്ക് കൊടുക്കുകയാണ്. അടുത്ത കെണിയിൽ ചന്ദ്ര എന്ന് ചാടിയിട്ടുണ്ട്. ആ പൈസയായിട്ട് നമ്മുടെ ശ്രുതിയുടെ അടുത്ത് ചെല്ലുന്നു, ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുന്നു. എത്രയും വേഗം ആ കട സംഘടിപ്പിച്ചോളൂ എന്നുള്ള രീതിയിൽ നമ്മുടെ ചന്ദ്ര മരുമകളോട് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ചന്ദ്രയോട് പറയാണ്, ഇത്രയും നല്ലൊരു അമ്മായിയമ്മേനെ എനിക്ക് എവിടെ നിന്ന് കിട്ടാനാണ്, എനിക്ക് ഒരുപാട് ദൈവത്തോട് നന്ദിയുണ്ട് ഇത്രയും നല്ലൊരു അമ്മായിയമ്മേനെ തന്നതിന്. അമ്മ തന്നെ എൻ്റെ കട ഉദ്ഘാടനം ചെയ്യണം. പിന്നെ ഈ കട തുടങ്ങി 3 മാസത്തിനുള്ളിൽ തന്നെ ഞാൻ ഈ സാധനം തിരിച്ചെടുത്ത് തന്നോളാം. അപ്പോൾ ചന്ദ്രയുടെ ഉള്ളിലാണെങ്കിലും അങ്ങനെ ഒരു പ്രതീക്ഷയാണ് കേട്ടോ. എത്രയും വേഗം കട തുടങ്ങി അതിൽ നിന്ന് ലാഭം കിട്ടി തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും അത് എടുത്തു തരും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ചന്ദ്ര ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. അങ്ങനെ വീട്ടിൽ വരുന്നു. എന്തായാലും മനസ്സിന് വിഷമമുണ്ട്, നമ്മുടെ പ്രമാണം പോയല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്. എന്നാലും ശ്രുതിയോട് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, അമ്മ വിഷമിക്കേണ്ട, അവളെടുത്ത് തന്നോളും, എന്തായാലും എനിക്ക് വേണ്ടിയിട്ടല്ലേ അവൾ ഈ ജോലിയൊക്കെ ചെയ്യുന്നത്, അമ്മ അതുകൊണ്ട് വിഷമിക്കേണ്ട എന്ന് ശ്രുതിയും പറയാണ് കേട്ടോ. ഇതിനിടയിൽ ശ്രുതി സുധീനെ വിളിക്കുന്നുണ്ട്. ശ്രുതിയോട് തൻ്റെ അമ്മയെക്കുറിച്ചിട്ട് പൊങ്ങച്ചമൊക്കെ പറയുന്നുണ്ട്. അവരെ പോലെ നല്ലൊരു അമ്മായിയമ്മയെ കിട്ടാൻ ഞാൻ പുണ്യം ചെയ്യണം, ശ്രുതിയുടെ ഭാഗ്യമാണ് അമ്മ, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിയും അങ്ങോട്ട് വിശ്വസിച്ച് പോവുകയാണ്. അപ്പോൾ ശ്രുതി അത് അമ്മയോട് പറയാണ്, അമ്മേനെക്കുറിച്ച് അവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞമ്മേ, ശരിക്കും നല്ലൊരു പെൺകുട്ടിയാണ് അവൾ, നമുക്ക് വേണ്ടിയിട്ടാണല്ലോ അവൾ ഈ കടയൊക്കെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതൊന്നും ഓർത്തിട്ട് അമ്മ പേടിക്കണ്ട, അവൾ നല്ലൊരു പെൺകുട്ടിയാണെന്നൊക്കെ നമ്മുടെ ശ്രുതിയും പറയുകയാണ് കേട്ടോ അമ്മയുടെ. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സീൻ എന്ന് പറയുന്നത് രേവതീനെയാണ് കാണിക്കുന്നത്, രേവതീനെയും സച്ചിനെയും. അപ്പോൾ അവർ ബസ്സിലിരുന്ന് ഒരുമിച്ചാണല്ലോ ഇങ്ങനെ പോകുന്നത്. അതേസമയം തന്നെ രേവതി ഉറങ്ങി നമ്മുടെ സച്ചിയുടെ മേത്തേക്ക് വീഴുന്നുണ്ട്. സച്ചിക്കാണെങ്കിൽ അത് ഇറിറ്റേഷനായിട്ട് തോന്നിയിട്ട് അവിടേക്ക് ഒരു സ്ത്രീനെ പിടിച്ചിരുത്തുകയാണ്. അപ്പോൾ അത് വേറെ ആരുമല്ല, നമ്മുടെ ശ്രുതിയുടെ അമ്മയാണ് കേട്ടോ. അമ്മയും അനിയനുമാണ് നമ്മുടെ രേവതിയുടെ സീറ്റിൻ്റെ അപ്പുറത്തെ സീറ്റിലിരിക്കുന്നത്. അങ്ങനെ രേവതിയും അതുപോലെ തന്നെ ശ്രുതിയുടെ അമ്മയും അനിയനൊക്കെ ആയിട്ട് നല്ല കൂട്ടാവാണ്. കാരണം കൊച്ചു നന്നായിട്ട് സംസാരിക്കുന്നത് കൊണ്ട് തന്നെ രേവതിക്ക് ആ കൊച്ചിനോട് ഭയങ്കര ഇഷ്ടം തോന്നുകയാണ് കേട്ടോ. അതേസമയം തന്നെ കൊച്ചിനോട് ചോദിക്കുന്നുണ്ട്, മോൻ്റെ അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോഴത്തേക്കും എനിക്ക് അച്ഛനും അമ്മയും ഇല്ലയെന്ന് പറയുന്നുണ്ട്. അത് കേട്ട ഉടനെ തന്നെ രേവതിക്ക് വിഷമം തോന്നുകയാണ്. അതേസമയം തന്നെ കൊച്ചു പറയണേ, എൻ്റെ ചേച്ചിയുടെ കല്യാണമായിട്ടുണ്ട്, ഞങ്ങൾ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയതാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മയും പറയുന്നുണ്ട്, ആ ഇവനൊരു ചേച്ചിയുണ്ട് മോളെ, അവളുടെ കല്യാണമൊക്കെ ആയിട്ടുണ്ട്, അവൾ ചെന്നൈയിലാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതിയും പറയുന്നുണ്ട്, ഞങ്ങളും ചെന്നൈയിലാണ്, എവിടെയാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അത് ശ്രുതിയാണെന്ന് നമ്മുടെ രേവതിക്ക് മനസ്സിലാവുന്നില്ല. അതേസമയം തന്നെ ചേച്ചിയുടെ ഫോട്ടോ കാണിച്ചിടാന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ ഓൺ ചെയ്ത് ഫോട്ടോ കാണിക്കാൻ പോകുമ്പോഴത്തേക്കും ഫോൺ തെറിച്ച് പോയിട്ട് സ്വിച്ച് ഓഫായിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് പോകുന്നുണ്ട് ഫോൺ. അപ്പോഴും നമ്മുടെ രേവതി ശ്രുതിയെ കാണുന്നില്ല കേട്ടോ. അല്ലായിരുന്നെങ്കിൽ അപ്പം തന്നെ മനസ്സിലായേനെ ശ്രുതി ഒരു ഫേക്കാണെന്നുള്ളത്. പക്ഷേ അപ്പോഴും അത് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. സീരിയലാണല്ലോ, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ കാണിക്കുള്ളൂ, സംഭവിക്കുകയുള്ളൂ. അങ്ങനെ സംഭവിച്ചാലാണല്ലോ കഥ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ ഒരു സംഭവ വികാസം ഇതിനിടയിൽ നടക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയുടെ വീടിൻ്റെ അടുത്തൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ ശ്രുതിയുടെ ശരിയായിട്ടുള്ള വീടുള്ളത്. അതെല്ലാം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശ്രീകാന്തും, ഞാൻ പറഞ്ഞല്ലോ, ശ്രീകാന്തുമായിട്ട് ഒരു പെൺകുട്ടി പ്രണയത്തിലാവുന്നുണ്ട്. അപ്പോൾ ആ ഒരു സീൻ അതെങ്ങനെയാണ് പ്രണയത്തിലാവുന്നത്, അത് ആദ്യം ഇവർ തമ്മിലൊരു ഉടക്കാണ് ഉണ്ടാവുന്നത്, പിന്നീട് അതൊരു ഫ്രണ്ട്ഷിപ്പായിട്ട് പിന്നീട് പ്രണയമൊക്കെ ആയിട്ട് മാറുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ശ്രുതിയുടെ വിവാഹത്തിനുള്ള മുഹൂർത്തമൊക്കെ എടുക്കാനായിട്ട് ഇവർ ചെല്ലുന്ന സമയത്ത് ശ്രീകാന്ത് ഈ രണ്ടാമത്തെ ചേട്ടത്തിയെ കാണുമ്പോൾ ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അച്ഛൻ എവിടെയാണ്, എങ്ങനെയാണ്, എന്ത് ബിസിനസ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് ഉത്തരം മുട്ടി പോകുന്നുണ്ട് എങ്കിൽ പോലും ശ്രുതി അതിൽ നിന്ന് പിടിച്ചു കയറി എങ്ങനെയൊക്കെയോ തടി തപ്പുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ മുത്തശ്ശിയുടെ വീട്ടിൽ വെച്ചിട്ട് രേവതീനെയും സച്ചിനെയും കോർത്തിണക്കുന്ന പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഇവർക്കിടയിൽ ഒരു ബോണ്ട് വരും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. തിരിച്ചു വരുമ്പോൾ ആ ഒരു അകൽച്ചയൊക്കെ മാറിയിട്ട് തന്നെയായിരിക്കും അവർ തിരിച്ചു വരിക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വരുന്ന വീക്കിൽ നടക്കാനായിട്ട് പോകുന്നത് കേട്ടോ.